ലേറ്റസ്റ്റ് നടിമാരുടെ ഒക്കെ ഒരു പുതിയൊരു മെത്തേഡ് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. ഇവർ റീച്ചൊന്നും ഇല്ലാണ്ടൊക്കെ ഇവരെന്ത് ചെയ്യും, ഒരു കുറച്ച് ഡ്രസ്സൊക്കെ ഇട്ട് വരും. ഇല്ല, അവരതുകൊണ്ട് നന്നാവുന്നതിൻ്റെ നന്നായിക്കോട്ടെ, നമുക്ക് സന്തോഷം അത്രയാണ്. നിലവിൽ ഞാൻ കണ്ടിടത്തോളം സോഷ്യൽ മീഡിയയിലെ ട്രാവലേഴ്സ് ഒന്നും അവർ കാണാൻ വേണ്ടി എന്നതിലുപരി കാണിക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. അപ്പം മ്യൂസിക്കോട് കൂടി ഇവർ കാണുന്നത്, പക്ഷേ അവിടെ പോകുമ്പോൾ അവർ കാണുന്നത് റിയൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്.
Seriously.
മതം എന്നുള്ളത് സിഖ് റിലീജിയനാണ്. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മതവും സിഖ് റിലീജിയനാണ്. ഇങ്ങനെ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റിയൊരു സംഭവമാണ് മതം. ഈ വീഡിയോസിനും കൊടുക്കുന്ന ഓഡിയോസിൽ നിന്ന് ഖുർആനൊക്കെയാണ്. ഇതിങ്ങനെ നോർത്ത് ഇന്ത്യയിലും അവിടെ ഇവിടെയും എഡ്യൂക്കേറ്റഡ് അല്ലാത്ത ആൾക്കാർക്കിടയിലൊക്കെ ഇത് സ്പ്രെഡ് ആവും.
Hello and welcome to another episode of ChillPilltalks. Today we have a very special guest with us. He's not just a travel vlogger but one of the most followed travel vlogger in India. None other than the Mallu Traveler. Welcome to ChillPilltalks.
Thanks.
അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? സാധാരണ നിങ്ങളുടെ ഇന്റർവ്യൂസ് ഒക്കെ നിങ്ങളുടെ ഈ വിവാദങ്ങളുടെ ടൈമിലാണ് കാണാറ്. പക്ഷേ ഈ ടൈം വിവാദങ്ങളൊന്നുമില്ല ഗൈസ്. ഞങ്ങളിത് ഞങ്ങളുടെ ചാനൽ പോലെ തന്നെ ചിൽ പിൽ ടോക്സ്.
അല്ല, ഞാൻ ഞാൻ ഇൻ്റർവ്യൂവിൽ വന്നിട്ടുണ്ട് ഓൾമോസ്റ്റ് ഒരു I think ഒരു ടു ഇയേഴ്സിനടുത്ത് എൻ്റെ അറിവിൽ. ഇപ്പോൾ ലാസ്റ്റ് ഇയറൊന്നും എവിടെയും ഒരു പോഡ്കാസ്റ്റിൽ ഇൻ്റർവ്യൂസിൽ പോകാറില്ല. കാരണം പലപ്പോഴും നമ്മൾ കൊടുക്കുന്ന വാക്കുകൾ അവർ പല ആൾക്കാർ അവരുടെ റീച്ചിന് വേണ്ടിയിട്ട് വളച്ചു കൊടുത്തിട്ടൊക്കെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇപ്പം ഞാൻ ഞാൻ മനസ്സിൽ പോലും ഉദ്ദേശിക്കാത്ത പല കാര്യങ്ങളും അനാവശ്യമായ രീതിയിൽ കൊണ്ടുവന്നിട്ട് റീച്ചാക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇൻ്റർവ്യൂസ് മാക്സിമം കുറച്ചു.
അപ്പോൾ അത് റിയാക്ട് ചെയ്യത്തില്ല നിങ്ങളത് ഇന്റർവ്യൂസ്?
ഇല്ല, അവരതുകൊണ്ട് നന്നാവുന്നതിൻ്റെ നന്നായിക്കോട്ടെ, നമുക്ക് സന്തോഷം അത്രയാണ്.
ദുബായിൽ എന്താണ് പരിപാടി?
ദുബായിൽ ഇപ്പം ഞാനൊരു ടൂ തൗസൻഡ് സിക്സ്റ്റീൻ മുതൽ ദുബായിലുണ്ട്, ഇവിടെയാണുള്ളത്. അപ്പം ഞാനിവിടെ ലേബറായിട്ട് വർക്ക് ചെയ്തായിരുന്നു. അപ്പം ഞാനും നമ്മുടെ ജസ്മോനും കൂടിയിട്ടാണ് ഇവിടെ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്തത്. ഞങ്ങളൊരു ത്രീ ഇയേഴ്സോളം കമ്പനി ഇവിടെ ഉണ്ടായിരുന്നു. പിന്നീടാണ് ഗോൾഡൻ വീസ കിട്ടി. ഗോൾഡൻ വീസ കിട്ടിയപ്പം കമ്പനി ത്രീ ഇയേഴ്സ് കംപ്ലീറ്റ് ആവുന്നവരെ വെയിറ്റ് ചെയ്തു. കംപ്ലീറ്റ് ആയപ്പം അത് ക്യാൻസൽ ചെയ്തിട്ട് ഞാൻ ഗോൾഡൻ വീസയിലേക്ക് മാറി. അപ്പം ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഇപ്പോൾ റൺ ചെയ്തിട്ട് പോകുന്നുണ്ട്.
ഇപ്പോൾ ടോട്ടലി ഇപ്പം മല്ലുവിനെ നമ്മളൊരു ട്രാവലർ എന്നുള്ള ഒരു ഇതിലാണ് നമുക്ക് അറിയുന്നത്. ഇപ്പം മല്ലു ട്രാവലിങ്ങും ബിസിനസ്സും ഒരുമിച്ച് കൊണ്ടുപോവാണ്. ഇങ്ങനെ ഇപ്പം ടോട്ടൽ എത്ര കൺട്രീസ് കവർ ചെയ്തു?
ആസ് ഓഫ് now ഇപ്പം ഞാനൊരു സിക്സ്റ്റി പ്ലസ് കവർ ചെയ്തു. ടു ബി ഓണസ്റ്റ് ഞാനൊരു ട്രാവലറാണ്.
ഉം.
പക്ഷേ യൂട്യൂബിലുള്ളത് അതല്ല. യൂട്യൂബ് എന്നുള്ളത് നമുക്ക് റവന്യൂ ജനറേറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ മാത്രം, നമ്മുടെ ജോലിയാണ്. അപ്പം ഞാൻ യൂട്യൂബിലിടുന്ന ഓരോ വീഡിയോസിനും രണ്ട് ഉദ്ദേശങ്ങൾ. ഒന്ന്, പൈസ ഉണ്ടാക്കണം. മറ്റൊന്ന്, അതുവഴി ആൾക്കാർ കുറച്ച് കാഴ്ചകൾ കാണണം. ഈ രണ്ട് കാര്യങ്ങളല്ലാതെ വേറൊന്നും അതിലില്ല. അപ്പോൾ അത് തന്നെ ഇപ്പം ഇത്രയും വർഷങ്ങളിൽ ചെയ്ത ട്രാവൽ വ്ളോഗ്സ് ആണെങ്കിലും നമ്മൾ രാജ്യത്ത് പോകുമ്പോൾ രണ്ട് കാര്യങ്ങൾ നോക്കും. അതുവഴി നമുക്ക് ഫിനാൻഷ്യലി നമുക്ക് എന്താണ് ബെനിഫിറ്റ് ഉള്ളത്, രണ്ടാമത് എനിക്ക് എത്രത്തോളം എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പോൾ എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നതിന് എൻജോയ് ചെയ്യും. ഇപ്പം ഞാൻ ഇപ്പോഴും ഈ വ്ളോഗില്ലാതെ പല കൺട്രീസിൽ പോകുന്നുണ്ട് ഒരുപാട്.
ആ, അത് ഞാൻ ചോദിക്കാനിരിക്കുകയായിരുന്നു.
ഇപ്പം ഈ റീസെൻ്റ്ലി ഞാൻ ഒരു വ്ളോഗും ഇല്ലാതെ പല കൺട്രീസിൽ പോയി വന്നു. അപ്പം നമുക്ക് വളരെ കൂളായിട്ട് നമുക്ക് ഈ ട്രാവൽ ചെയ്ത് നമുക്ക് എൻജോയ് ചെയ്ത് വരാൻ പറ്റും. പക്ഷെ വ്ളോഗായിട്ട് പോകുമ്പോൾ നമ്മൾ പക്ക ഒരു ബിസിനസ് പർപ്പസിലാണ് പോകുന്നത്. അപ്പോൾ അതിന് അതിൻ്റേതായ ക്യാമറയും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകണം, എഡിറ്റ് ചെയ്യണം. പക്ഷെ നമുക്ക് എൻജോയ് ചെയ്യാനുള്ള ചാൻസസ് വളരെ കുറവാണ്
സോ പറഞ്ഞു തന്നാൽ നിങ്ങൾ ഈ വ്ളോഗിങ്ങിന് വേണ്ടി ട്രാവൽ ചെയ്യുമ്പം എൻജോയ്മെൻറ്റ് കുറവാണ്, ലൈക്ക് ലൈക്ക് നിങ്ങൾ പക്ക പ്രൊഫഷണൽ ബേസിസ്.
കുറവാണ്. അതെ, സി രണ്ട് കാര്യങ്ങളാണുള്ളത്. നമുക്ക് കാണാൻ വേണ്ടി യാത്ര ചെയ്യുമ്പോൾ നമ്മളൊരിക്കലും ക്യാമറ തൂക്കിയിട്ട് പോകാൻ പാടില്ല.
നമ്മൾ കാണിക്കാൻ വേണ്ടി യാത്ര ചെയ്യുമ്പം നമ്മൾ ക്യാമറ നോക്കിയിട്ട് പോകണം. അപ്പോൾ ഇപ്പോൾ നിലവിൽ ഞാൻ കണ്ടിടത്തോളം സോഷ്യൽ മീഡിയയിലെ ട്രാവലേഴ്സൊന്നും അവർ കാണാൻ വേണ്ടി എന്നതിലുപരി കാണിക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. ഇപ്പം ഞാനിത് ചെയ്യുന്നേ ഞാനത് ചെയ്യുന്നേ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. അതാണ് ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഞാൻ യൂട്യൂബ് ചെയ്തത് തന്നെ എനിക്ക് റവന്യൂ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് യാത്ര ചെയ്യുന്നത്. കാരണം എന്തുകൊണ്ടാണ്? ജനങ്ങളത് കാണണം, അവർക്ക് ഇഷ്ടപ്പെടണം, അതിലൂടെ അതിൽ വരുമാനം എനിക്ക് വരണം, അതാണ് എൻ്റെ ഉദ്ദേശം. നേരെ മറിച്ച് എൻ്റേത് എന്ന് പറഞ്ഞാൽ ഇപ്പം യൂട്യൂബുമായിട്ട് ഒരു ബന്ധമില്ലാത്ത യാത്രകൾ ഒരുപാട് ഞാൻ ചെയ്തിട്ടുണ്ട്, അത് എനിക്ക് വേണ്ടിയിട്ടാണ്. അതൊന്നും ഒരിക്കലും ഞാൻ സോഷ്യൽ മീഡിയയിൽ എവിടെയും പോസ്റ്റ് ചെയ്യാറില്ല, വളരെ റെയറാണ്. ഇപ്പോഴും ഒക്കെ നമ്മളിപ്പോൾ ഒരു ഒരു സ്ഥലത്ത് പോയി പോയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുന്നു, അവിടെ വിഷ്വൽ കാണുമ്പോൾ ആൾക്കാരത് എടുത്ത് അതിനെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഒരു ഒരു മ്യൂസിക്കൊക്കെ ഇട്ട് ഭയങ്കര ഫീലൊക്കെ ആക്കിയിട്ട് അതിനെ ഡബിൾ ഇരട്ടി കാണിച്ചിട്ടാണ് ഇവരെന്ത് ചെയ്യുന്നത്, ഇത് പുറത്തേക്ക് വിടുന്നത്. അപ്പോൾ ഇത് കാണുമ്പോഴും ആൾക്കാരെന്താ വിചാരിക്കുക, ഓ ഇത് ഭയങ്കര സംഭവമാണ് ഇതൊക്കെയാണെന്ന് വിചാരിച്ച് ഇവർ അവിടെ പോയി കഴിഞ്ഞാൽ ഡിസപ്പോയിൻ്റ് ആയി പോകും. കാരണം ഇവർ കാണുമ്പം മ്യൂസിക്കോട് കൂടി ഇവർ കാണുന്നത്, പക്ഷേ അവിടെ പോകുമ്പോൾ അവർ കാണുന്നത് റിയൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്.
സീരിയസ്ലി. ഇനി മല്ലുവിൻ്റെ ഫ്യൂച്ചർ ട്രാവലിംഗ് പ്ലാൻസ്, ഏത് കൺട്രീസിലാണ് ഇപ്പം പോവണമെന്ന് ആഗ്രഹമുള്ളത്?
അങ്ങനെയില്ല, എല്ലാ രാജ്യങ്ങളും യാത്ര ചെയ്യണമെന്ന് ആഗ്രഹം. പക്ഷേ കുറച്ചുകൂടെ അഡ്വഞ്ചറസ് ആയിട്ട് ചെയ്യണമെന്നുണ്ട് എനിക്ക്. എന്താ പറയുക, ഇപ്പം ബൈക്ക് റൈഡ്, ഇപ്പം എനിക്ക് ഒരു പാൻ അമേരിക്ക ചെയ്യണമെന്നുണ്ട്, അതിൻ്റെ പ്രിപ്പറേഷനിലുള്ളത്. പക്ഷേങ്കിൽ ഇനിയുള്ള യാത്രകളൊന്നും ഒരിക്കലും വ്ളോഗിന് വേണ്ടി ആവില്ല, ഞാനത് തീരുമാനിച്ചതാണ്. കാരണം അതുകൊണ്ട് തന്നെ നമ്മളതിലൊരു ഫിനാൻഷ്യൽ ബെനിഫിറ്റ് അല്ല നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടേതായ എക്സ്പ്ലോർ കാര്യങ്ങളും നമ്മൾ യാത്രകൾ ചെയ്യുമോ, അത് ഓവർ അങ്ങനെ ഒരു സോഷ്യൽ മീഡിയ വഴി പൊലിപ്പിക്കാതെ നമ്മുടെ കാര്യങ്ങൾ ചെയ്യുമോ വരുമോ എന്നുള്ളതാണ്. പിന്നെ എനിക്ക് നമ്മൾ ആഫ്രിക്കയിലൊക്കെ ട്രെയിൻ ജേർണി ഉണ്ട്, എനിക്കത് ചെയ്യണമെന്നുണ്ട്. അപ്പം കുറച്ച് ബക്കറ്റ് ലിസ്റ്റിലെ കുറച്ച് അഡ്വഞ്ചറസായ കാര്യങ്ങളുണ്ട്, അത് എന്തായാലും ഒരു ടു ഇയേഴ്സിനുള്ളിൽ ഞാനെന്തായാലും ഫിനിഷ് ചെയ്യും.
Two years. ഇനി ഞാൻ ചോദിക്കുന്നത്, നമ്മൾ ഇപ്പം റിലീജിയസ് പരമായിട്ട് എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ?
റിലീജിയൻ എന്ന് പറയുമ്പം ഓക്കെ, നിലവിൽ റിലീജിയൻ എന്നുള്ളത് ഒരു ബിസിനസ് ചെയ്യാൻ പറ്റുന്നൊരു അടിപൊളി സംഭവമാണ്. എന്ന് വെച്ചാൽ ഒരു മതപരമായി ഒരു കാര്യം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആൾക്കാരത് അക്സെപ്റ്റ് ചെയ്യും. ചില വ്ളോഗേഴ്സ് ഉണ്ട്, അവരുടെ പ്രൊഫൈലിൽ അവർ എന്ത് പോസ്റ്റ് ചെയ്യുമ്പോഴും മതപരമായ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്സ്, അല്ലെങ്കിൽ അറബിക് മ്യൂസിക്സ്, അതല്ലെങ്കിൽ ഖുർആനിലെ ചില കാര്യങ്ങൾ, ഇതൊക്കെ എടുത്തിട്ടാണ് ഇവരെന്ത് ചെയ്യുന്നത്, ഈ വ്ളോഗിൽ ആഡ് ചെയ്യുന്നത്. പക്ഷേ റിയൽ ലൈഫിൽ ഇവരൊന്നും ഇങ്ങനെ ആവണമെന്നില്ല. പക്ഷേ അവരുടെ ഉദ്ദേശം എന്താ വെച്ചാൽ മതം അന്ധമായി വിശ്വസിക്കുന്ന ആൾക്കാർക്ക് ഇതേപോലുള്ള സാധനങ്ങളാണ് വിശ്വസിക്കും. ഇപ്പം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വന്നിപ്പം എ ഐ വഴി ഒരുപാട് വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും.
വിശ്വസിക്കാം. യാ,
അപ്പം പല എ ഐ വീഡിയോസിനും കൊടുക്കുന്ന ഓഡിയോസ് നിന്ന് ഖുർആനൊക്കെയാണ്. ഇതിങ്ങനെ നോർത്ത് ഇന്ത്യയിലും അവിടെ ഇവിടെയും എഡ്യൂക്കേറ്റഡ് അല്ലാത്ത ആൾക്കാർക്കിടയിലൊക്കെ ഇത് സ്പ്രെഡാവും. ഇവർ വിശ്വസിക്കും. ചിലപ്പം ഒരു വലിയൊരു മീനായിരിക്കും, ആ മീനിൻ്റെ ബേക്കിലൊരു ഖുർആൻ വാക്ക് കൊടുത്ത ആൾക്കാർക്ക് ജെന്യൂനാണ്, ഇത് പടച്ചോൻ്റെ കറാമത്താണ് എന്ന് വിചാരിച്ച് ഇവരത് വിശ്വസിക്കും. അപ്പോൾ ഇങ്ങനെ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റിയൊരു സംഭവമാണ് മതം. പിന്നെ ഈ പറഞ്ഞ പോലെ ഇപ്പം ഒരു കച്ചവടക്കാരനാണെങ്കിലും ഒരു മതപരമായി ഭയങ്കര സംഭവമാണെന്ന് കാണിക്കുന്ന ഒരു വ്യക്തിയുടെ കടയിലൊക്കെ കയറാൻ ആൾക്കാർക്ക് ഭയങ്കര താല്പര്യം, കാരണം മൂപ്പര് ചീറ്റ് ചെയ്യില്ല ചതിക്കില്ല എന്നൊക്കെ വിചാരിച്ചിട്ട്. ഇപ്പം റിയലായിട്ട് റിയലായിട്ട് ഒരു റിലീജിയൻ വിശ്വസിക്കുന്ന ആൾ ഒരിക്കലും അത് ഇതുപോലെ കച്ചവടത്തിന് ഉപയോഗിക്കില്ല. പിന്നെ പേഴ്സണലി എൻ്റെ ഫേവറേറ്റ് റിലീജിയൻ എന്ന് വെച്ചാൽ അഫ്കോഴ്സ് ഒരിക്കലും ഞാൻ എൻ്റെ റിലീജിയൻ അതിൽ പറയാൻ പറ്റില്ല. കാരണം എൻ്റെ റിലീജിയൻ അല്ലാതെ മറ്റു മതങ്ങളിൽ നിന്നും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മതം എന്ന് വെച്ചാൽ സിഖ് മതമാണ്. കാരണം ലോകത്തിലുള്ള എല്ലാ മതങ്ങളും ഒരുവിധം മുക്കാൽ മതങ്ങളും അവർ അവസാന നാളാകുമ്പോഴേക്കും നമ്മുടെ മതവിശ്വാസികളുടെ എണ്ണം എക്സ്പാൻഡ് ചെയ്യാനാണ് നോക്കുന്നത്. പ്രബോധനങ്ങളാണെങ്കിലും പരിപാടികളാണെങ്കിലും. കാരണം എണ്ണം കൂട്ടുക എണ്ണം കൂട്ടുക എന്നുള്ളൊരു തത്വമാണ് നിലവിൽ വരുന്നത്. പക്ഷേ അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ട് സിഖ് മതക്കാരുടെ ഏറ്റവും വലിയൊരു അവരൊരു സ്റ്റൈൽ എന്ന് വെച്ചാൽ ഭക്ഷണം കൊടുക്കുക, താമസിക്കാനുള്ള സ്ഥലം കൊടുക്കുക. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ അത്യാവശ്യമായി വേണ്ട കാര്യങ്ങളാണ് ഒരു പാർപ്പിടം അല്ലെങ്കിൽ ഭക്ഷണം. ഈ രണ്ടും അവർ സൗജന്യമായിട്ട് കൊടുക്കും. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും കൂടുതൽ സഹായകമായതും അല്ലെങ്കിൽ എനിക്ക് ഒരു തരത്തിൽ ഉപദ്രവമാവാത്തതുമായ ഒരു മതം എന്നുള്ളത് സിഖ് റിലീജിയനാണ്. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മതവും സിഖ് റിലീജിയനാണ്.
ആൾക്കാരിട്ടിട്ട് പൊതിയൂട്ടോ.
അല്ല, സി ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഇഷ്ടമുള്ള കാര്യം നമുക്ക് നമുക്ക് ഇഷ്ടമെന്ന് പറയണം, അതിൽ യാതൊരു തെറ്റുമില്ല. അതിനെന്താ, ഞാൻ എൻ്റെ ലൈഫിൽ എൻ്റെ എക്സ്പീരിയൻസാണ് ഞാൻ പറയുന്നത്. എനിക്കതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മതം എന്ന് പറയുന്നത്.
അടുത്ത കോൺട്രവേഴ്സിക്കുള്ള കാര്യമായി.
കോൺട്രവേഴ്സി എന്നുള്ളത് ഒരു വിഷയമല്ല. കാരണം കോൺട്രവേഴ്സി നമ്മൾ കുറേ കേട്ടതാണ്.
ഞാൻ കുറേ കേട്ടതാണ്.
കാരണം എൻ്റെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ എൻ്റെ മനസ്സിലുള്ളത് ഞാൻ തുറന്നു പറയും, ആരോടും ഞാനത് പറയും. അതല്ല ജനങ്ങളുടെ മുമ്പിൽ ഭയങ്കര ഭയങ്കരമായിട്ട് ഒരു കള്ളത്തരം കാണിച്ച് നിന്നിട്ട് അതല്ല, എന്താണോ ഞാൻ ആ ആ ഞാൻ എന്നെയാണ് ഇത്ര വർഷം ഞാൻ എൻ്റെ ചാനലിലൂടെ കാണിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്ന വാക്കുകൾ ഇഷ്ടമല്ലാണ്ടിരിക്കും ആൾക്കാർ കോൺട്രവേഴ്സി കൊണ്ടുവരും.
Favourite country?
Favourite country എന്ന് പറയാൻ അങ്ങനെയില്ല. എനിക്ക് യു എ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഒരു ടാക്സ് ഫ്രീ കൺട്രിയാണ്. ഇവിടെ ജീവിക്കുന്നവർ കൾച്ചറുണ്ട്. ഫോർ എക്സാമ്പിൾ ഇപ്പം ലോകത്തിൽ ഇത്രയധികം രാജ്യങ്ങൾ യാത്ര ചെയ്തിട്ട് ഈ കറുത്ത വർഗ്ഗക്കാർ, ആഫ്രിക്കൻസ്, ഈ ആഫ്രിക്കൻസിന് റെസ്പെക്റ്റ് കിട്ടുന്ന ഏക കൺട്രി ആയിട്ട് എനിക്ക് തോന്നിയത് യു എ ആണ്. കാരണം ഇപ്പം നമ്മളാണെങ്കിൽ ഇപ്പം എവിടെയെങ്കിലും നമ്മൾ പോകണം, മാളിൽ പോകണം, ചിലപ്പോൾ അവിടെ സെക്യൂരിറ്റിക്കാരുണ്ടാവും അല്ലേ, ഒരു കറുത്ത വർഗ്ഗനായിരിക്കും. നമ്മൾ hi bro how are you, അവരെ സംസാരിച്ച് അവർക്ക് ആ റെസ്പെക്റ്റ് നമ്മൾ കൊടുക്കും. പല കൺട്രിയിലും കാണാൻ പറ്റില്ല. ഒരു കറുത്ത വർഗ്ഗക്കാരൻ മുന്നിലേക്ക് വരുമ്പം കയ്യിലുള്ള മൊബൈലൊക്കെ എടുത്ത് കീശയിലിട്ട്, അല്ലെങ്കിൽ അവൻ കള്ളനാണ്, അല്ലെങ്കിൽ ആ ഒരു തരത്തിലാണ് എന്ന രീതിയിലാണ് പലരും കാണുന്നത്. പക്ഷേങ്കിൽ ഇവിടെ അങ്ങനെയല്ല. അതാണ് യു എയുടെ പ്രത്യേകത. ലോകത്തിലുള്ള എല്ലാ രാജ്യക്കാരെയും ഒരുപോലെ കെയർ ചെയ്യുന്ന രാജ്യം, അതാണ് U A.
Safest country.
Safest country കൂടിയാണ്.
Favourite politician?
Favourite politician എന്ന് പറയുമ്പം നിലവിലുള്ള ഒരു പൊളിറ്റീഷ്യനോടും വലിയ താല്പര്യമില്ല. കാരണം എല്ലാവരും എൻ്റെ അറിവിൽ നല്ല രീതിയിൽ സാമ്പത്തികപരമായിട്ട് തിരിമറികൾ, ക്രമക്കേട് നടത്തുന്നുണ്ട്. പക്ഷെ അത് ഒരു പി ആർ വർക്ക് എടുത്തിട്ടോ അല്ലെങ്കിൽ മറ്റു രീതിയിലോ അവരങ്ങ് തേച്ചു മായ്ച്ച് കളയും, ആ പൈസയും പോക്കറ്റിലിട്ട് അവർ. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് പൊളിറ്റീഷ്യൻ ഞാൻ കണ്ടതിൽ ഒന്നെനിക്ക് പാണക്കാട് തങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. അദ്ദേഹം മരണപ്പെട്ടു പോയി. പക്ഷെ എന്നാലും അദ്ദേഹം ജീവിച്ചിരുന്നപ്പോഴും മരണശേഷവും ജനങ്ങൾക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇപ്പം മുസ്ലിം ലീഗ് എന്നുള്ള രാഷ്ട്രീയ പാർട്ടിയല്ല ഉദ്ദേശിക്കുന്നത്, പക്ഷേങ്കിൽ ആ ഒരു മഹാൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഇപ്പം പല പല ആംബുലൻസ് കാണാൻ വേണ്ടി നമുക്ക് അത് ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഇപ്പം ഇവിടെയാണ് ഇപ്പോൾ കെ എം സി സിയുടെ ഒക്കെ ഒരുപാട് പരിപാടികൾ നടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒക്കെ ഒരു തുടക്കക്കാരൻ എന്ന നിലയിൽ ആ ഒരു വ്യക്തിയാണ്. അപ്പം എനിക്ക് തോന്നുന്നൊരു ഒരു പത്ത് കൊല്ലം കഴിഞ്ഞാലും ഒരു നൂറ് കൊല്ലം കഴിഞ്ഞാലും ഒരിക്കലും അതിനെ പകരം വെക്കാൻ പറ്റുന്ന ഒരു നേതാവ് എന്തായാലും കേരളത്തിലില്ല. അപ്പം അന്നും ഇന്നും ഫേവറേറ്റ് നേതാവ് എന്ന് പറയുന്നത് പാണക്കാട് തങ്ങളാണ്. അതെ.
Panakkad Thangal. And now favorite actor and actress, and what is the reason?
Favourite actor എന്ന് പറയുമ്പം എനിക്ക് ഗിന്നസ് പക്രുവിനെ ഭയങ്കര ഇഷ്ടമാണ്. He's an inspiring character. കാരണം നമുക്ക് ഒരു നായകനാകാൻ വേണ്ടി എന്താ പറയുക, ജിം ബോഡിയും മസിലും ക്രീം തേച്ച മോന്തയും വേണ്ടെന്ന് തെളിയിച്ചൊരു വ്യക്തിയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ പരിമിതികളിൽ വെച്ചിട്ട് അദ്ദേഹം ഒരുപാട് നേടി, ലോക ലോകം മൊത്തം അറിയപ്പെട്ടു. അത് ഭയങ്കര സംഭവമാണ്. അപ്പം ഞാനൊരു ദിവസം മെസ്സേജ് ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഓപ്പണായിട്ട് എനിക്ക് നിങ്ങളാണ് ഭയങ്കര ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അദ്ദേഹം ഇൻസ്പയറിങ് ക്യാരക്ടേഴ്സാണ്. ഈ ഗിന്നസ് പക്രു എന്ന വ്യക്തി അദ്ദേഹം ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു അദ്ദേഹത്തിൻ്റെ ഉയരത്തിൽ വരുന്ന പല ആൾക്കാർക്കും ഭയങ്കര കോൺഫിഡൻസ് കയറി.
Hmm. ഭയങ്കര കോൺഫിഡൻസ് ആണ്.
അദ്ദേഹം കാരണം ഒരു മൂവിയിൽ അഭിനയിക്കാനുള്ള ചാൻസ്, വിനയൻ്റെ ഒരു മൂവിയിൽ അഭിനയിക്കാനുള്ള ചാൻസ് ഒരുപാട് പേർക്ക് കിട്ടി.
യാ,
നമ്മളും സി എനിക്കോ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല, നമ്മൾ നമ്മളൊക്കെ മനുഷ്യന്മാർ ഒരേ ഗണത്തിൽപ്പെടും, ഒരേ ഹൈറ്റ് അല്ലേ, നമ്മൾ ഒരേ ഹൈറ്റ് വെയിറ്റ് ഒക്കെ ഉള്ള ആൾക്കാരാണ്. നമ്മുടെ ജീവിത രീതിയും അവരുടെ ജീവിത രീതിയും എൻറ്റയർലി ഡിഫറെൻറ്റാണ്. അവരുടെ ജീവിതത്തിൽ ഒരുപാട് അപമാനങ്ങൾ, പരിഹാസ്യങ്ങൾ, പല സങ്കടങ്ങളൊക്കെ അനുഭവിച്ച് ജീവിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പം അവർക്കിടയിൽ നിന്നും ഒരാൾ വന്ന് നമ്മൾ മോശക്കാരല്ല, നമുക്കും പറ്റും, നമുക്കിത് ചെയ്യാൻ പറ്റും എന്ന രീതിയിലൊരു സംഭവം കൊണ്ടുവരുമ്പം ഹീസ് my favourite. അത് ഈ പറഞ്ഞ പോലെ ഇനി എത്ര കൊല്ലം കഴിഞ്ഞാലും അതിന് പകരം വെക്കാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ എത്ര സൂപ്പർ സ്റ്റാർസ് ആണെങ്കിലും കാലഘട്ടത്തിനനുസരിച്ചിട്ട് അവർക്ക് പകരം വെക്കാൻ മറ്റു നടന്മാർ വരുന്നുണ്ട്. പണ്ട് ഇപ്പം നസീറാണെങ്കിലും മധു ആണെങ്കിലും മാറാൻ തുടങ്ങി. പിന്നീട് ജയം വന്നു, ഇപ്പോൾ മമ്മൂക്ക, മോഹൻലാൽ വന്നു, ഇപ്പോൾ നമുക്ക് ടൊവിനോ വരുന്നു, അല്ലെങ്കിൽ പൃഥ്വിരാജ് വരുന്നു, ഫഹദ് വരുന്നു, മാറി മാറി വരുന്നുണ്ട്. പക്ഷേങ്കിൽ ഈ ഒരു ഗിന്നസ് പക്രു എന്ന ഒരു നടനെ പകരം വെക്കാൻ ആരും വരില്ല, കൺഫേം.
ആക്ട്രസ്.
കൽപ്പന എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അയ്യോ, എനിക്കും.
എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട, കാരണം ഞാൻ പൊതുവേ മൂവീസ് എന്ന് പറയുമ്പോൾ എനിക്ക് എനിക്ക് മനസ്സിനൊരു സന്തോഷം കിട്ടുന്ന മൂവീസ്. ഇപ്പം എൻ്റെ മൊബൈൽ നോക്കി കഴിഞ്ഞാൽ പഴയ മൂവീസ് കാണും, പഴയ നടന്മാർ അങ്ങനെയൊക്കെ ഞാൻ കാണും. അപ്പോൾ എനിക്ക് തോന്നുന്നത് ആ ഒരു കൈൻഡ് ഓഫ് നടിമാർ എനിക്കിഷ്ടം. ഇപ്പം കൽപ്പന അങ്ങനെയുള്ള നമുക്കൊരു ഒരു കോമഡി ടൈപ്പ് ആവും,
ഉർവശി.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഉർവശി ആക്ച്വലി എൻ്റെ സിസ്റ്റർ ഉർവശിയും സെയിം ആണ് കാണാൻ.
ആ,
അവൾ ചെറുപ്പത്തിൽ എങ്ങനെയാണോ അതേപോലെ ഉർവശി. ഒരു ninety nine point nine percent എൻ്റെ സിസ്റ്ററുടെ ഫേസും ഉർവശിയുടെ ഫേസും സെയിമാണ്. ഇപ്പോഴും അവർ പ്രായമാകുമ്പോഴും ഒരേപോലെ ട്വിൻസാണ്.
ഒരേപോലെ.
അതാ എനിക്കാണോ ട്വിൻസാണ്. ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെ അവരോട് കളിയാക്കും. അല്ലാതെ ഈ പുതിയ നടിമാരോടൊന്നും വലിയ താല്പര്യമില്ല. പിന്നെ എൻ്റെ ഡ്രീം ഗേൾ ലിസി ആയിരുന്നു. എൻ്റെ ഭയങ്കര ഇഷ്ടപ്പെട്ട നടിയായിരുന്നു.
ലി- പഴയ ലിസി. ഉം.
അവരുടെ മകളാണല്ലോ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഞാൻ ചെറുപ്പത്തിലൊക്കെ ഓരോ പഴയ മലയാളം മൂവീസൊക്കെ കാണുമ്പോൾ ഭയങ്കര ഡ്രീം ഗേളായിരുന്നു. ആ ഒരു ക്യൂട്ട്നെസ്.
ഇപ്പൊ മെയിൻ സ്ട്രീമിലുള്ള ഇപ്പോ ഇപ്പോൾ ഉള്ള ലൈക്ക് ഈ ജനറേഷനിലെ
പൃഥ്വിരാജ് എന്ന് വെച്ചാൽ സ്റ്റാൻഡേർഡാണ്. ദുൽഖർ എന്നുള്ളത് ആ ദുൽഖർ is good. പക്ഷെ എന്നാലും എനിക്ക് ദുൽഖറിനേക്കാൾ എനിക്ക് കുറച്ചും കൂടി എനിക്കിഷ്ടം ഈ ടൊവിനോനെയാണ്. Tovino first, Prithviraj second, Dulquer third.
Third ആക്ട്രസ്സിൽ
Option
option, ആക്ട്രസ്സിൽ ആരുടെ ഓപ്ഷൻ കൊടുക്കുക? ആ, ഞാൻ പറയാം എൻ്റെ ഫേവറേറ്റ് പാർവതി. ആ, പിന്നെ അല്ലല്ല, ഈ പാർവതി, കേർലി ഹെയർ
പഴയത് അതേത് പറ ആ പാർവതി തിരുവോത്ത്. ഓക്കെ,
തിരുവോത്ത്, പാർവതി തിരുവോത്ത്, പിന്നെ അപർണ ബാലമുരളി, നിമിഷ, മൂന്നാൾക്ക്. ആരല്ല
താല്പര്യമില്ലാത്ത ആൾക്കാർ. അങ്ങനെ താല്പര്യം വെച്ചാൽ എനിക്ക് എനിക്ക് ഫേവറേറ്റ് എന്ന് പറയാൻ താല്പര്യമില്ലാത്ത ആൾക്കാർ. ഇവരൊക്കെ മൂവീസൊക്കെ കാണാനുണ്ട്.
മൂവീസ്?
മഞ്ജു ചേച്ചിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
മഞ്ജു, ആ മഞ്ജു ചേച്ചി, മഞ്ജു ചേച്ചി ഞാൻ പറഞ്ഞ ഈ ഒരു മഞ്ജു ചേച്ചി is always a super star.
കാരണം മഞ്ജു ചേച്ചിയുടെ പ്രത്യേകത വെച്ചാൽ നമ്മളിപ്പം മെസ്സേജ് ഒക്കെ അയച്ചാലൊക്കെ റിപ്ലൈ ഒക്കെ തരും. ഇപ്പം നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, മീറ്റ് ചെയ്തിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്, ഞങ്ങൾ ഒരുമിച്ചൊരു ബൈക്ക് റൈഡൊക്കെ ചെയ്തിട്ടുണ്ട്. She's good. But ഇപ്പോഴത്തെ എനിക്ക് തോന്നുന്നില്ല പഴയകാല നടിമാരുടെ പത്തിലൊന്നു പോലും ആവാൻ ഇപ്പോഴത്തെ നടിമാർക്ക് പറ്റില്ല. പഴയകാല നടിമാർ അവരുടെ അഭിനയത്തിലൂടെയാണ് വളർന്നു വന്നെങ്കിൽ ഇപ്പോഴത്തെ നടിമാരൊക്കെ ശരീരം, ഒരു സൗന്ദര്യം, ഈ രണ്ട് കാര്യങ്ങളിലൂടെ അവൾ വളരുന്നത്. ഒരു നടിയുണ്ട്, എനിക്ക് അവരെ ഭയങ്കര ഇഷ്ടമാണ്, അവരുടെ ആക്ടിങ് ഒക്കെ ആയിട്ട്. നമ്മുടെ ഏതോ ഒരു പടത്തിലൊരു വട്ടത്തിയായിട്ട് അഭിനയിച്ചൊരു സുരാജിൻ്റെ ഒരു പടത്തിൽ ഒരു വട്ടത്തിയായിട്ടൊക്കെ അഭിനയിച്ചൊരുണ്ടല്ലോ, പേരെനിക്കല്ല, ഓക്കെ ലീവ് it,
എന്നാലും പേര് കണ്ടിട്ടില്ല.
പേരറിയില്ല. അപ്പം നിന്നാ പോരെ, കൂടി ഉണ്ടോ? അതെ,
ഗൈസ്, ആർക്കെങ്കിലും ആ ഹീറോയിനെ അറിയെങ്കിൽ കമൻറ്റ് ചെയ്യാം. അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. മല്ലു ഇൻട്രോവേർട്ട് ആണോ എക്സ്ട്രോവേർട്ട് ആണോ?
ഇൻട്രോവേർട്ട് എന്താണ് എക്സ്ട്രോവേർട്ട് എന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്ക് പബ്ലിക്കിലേക്ക് ഇറങ്ങാൻ എനിക്ക് ഭയങ്കര മടിയാണ്.
സത് ഇൻട്രോവേർട്ട്.
ഞാൻ പക്ഷേ എൻ്റെ മുമ്പിൽ ഒരു ആയിരം ആൾക്കാരെ മുമ്പിൽ നിർത്തിയാൽ ഞാൻ സംസാരിക്കും. ഓക്കെ, ഫോർ എക്സാമ്പിൾ ഞാനങ്ങനെ ഒരു ഒരു സെലിബ്രിറ്റി അല്ലെങ്കിൽ ചക്കമങ്ങ, ആ ഞാൻ പറഞ്ഞില്ല, യൂട്യൂബ് എന്നുള്ളത് എനിക്ക് റവന്യൂ ജനറേറ്റ് ചെയ്യുന്ന പ്ലാറ്റ്ഫോം മാത്രമാണ്. അതല്ലാതെ അതിലേക്കൂടി ഞാൻ ഭയങ്കര സംഭവമാണെന്ന് വെച്ചിട്ട് ഇപ്പം എൻ്റെ ഡ്രസ്സിങ് ആണെങ്കിലും എന്താണെങ്കിലും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഞാൻ അങ്ങനെ ഓവർ ചെയ്യുന്നില്ല. ഞാൻ ഇവിടുന്ന് ബസ് കയറിയിട്ട് ഞാൻ ഷാർജയിൽ നിന്ന് കറാമ പോയിട്ട് അവിടെ നടന്ന് എൻ്റെ കസിൻ്റെ ഷോപ്പിൽ പോയി അവിടെ നിന്ന് സാധനം വാങ്ങി കവറിൽ വാങ്ങി തിരിച്ച് നടന്ന് ബസ് സ്റ്റാൻഡിൽ പോയി ബസ് കയറി തിരിച്ച് വന്ന് ഞാൻ അങ്ങനെ വരും. എനിക്കൊരു മടിയില്ല. അവിടെ ഇവിടെയൊക്കെ ഞാൻ പോവാറ്, നടന്നിട്ടുണ്ട് പോകുന്നുണ്ട്. അതല്ലാതെ ഞാൻ ഒരു മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ട് ഭയങ്കര ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഭയങ്കര ഇതൊക്കെ ചെയ്ത് ഭയങ്കര അങ്ങനെ എനിക്കതിനോട് താല്പര്യമില്ല. അപ്പം പോകുന്ന വഴിക്ക് ആൾക്കാരുണ്ടാവും, നമ്മൾ സംസാരിക്കും. ഞാൻ എന്നെ ഞാനൊരു ഡയറക്റ്റ് മീറ്റ് ചെയ്ത ഒരാൾ പോലും എന്നെപ്പറ്റി മോശം പറയുന്നത് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ പോയാൽ എന്തെല്ലാം മുത്തേ സുഖമല്ലേ, പണിയെല്ലാം എങ്ങനെയുണ്ട്, അതെങ്ങനെയാണ്. പിന്നെ നമ്മൾ അവരോട് വളരെ അങ്ങനെ സംസാരിക്കുക, സംസാരിച്ച് നമ്മൾ അവരൊക്കെ ഹാപ്പിയാക്കി വിട്ട് അപ്പോൾ അവർക്കൊന്നും ഒരിക്കലും ഫീൽ ആവില്ല. അവരോട് അവരുടെ നാട്ടുകാരനും ആ ലെവലിൽ നിൽക്കാറ്. ഈ ഹിന്ദി വ്ളോഗേഴ്സ് ആണെങ്കിലും വളരെ ചാടിയുണ്ട്. ഇപ്പം ഇവരുടെയൊക്കെ വിചാരം ഇവരൊക്കെ മറ്റേ ഷാരൂഖ് ഖാൻ അപ്പന്മാരാണെന്നാണ്. അപ്പോൾ ഇവരുടെ സംസാരമാണെങ്കിലും ഇവരുടെ വസ്ത്രങ്ങളാണെങ്കിലും ഇവർ ആ ഒരു ആറ്റിറ്റ്യൂഡ് എപ്പോഴും കീപ്പ് ചെയ്യും. നമ്മൾ ആരാണ് നമ്മൾ സംസാരിക്കാൻ പോയാലൊക്കെ അവർ ആ ഒരു ആറ്റിറ്റ്യൂഡ് കീപ്പ് ചെയ്യും. പക്ഷെ മലയാളത്തിൽ ഇതുവരെ അങ്ങനെ ആറ്റിറ്റ്യൂഡ് കീപ്പ് ചെയ്യുന്ന വ്ളോഗേഴ്സ് എൻ്റെ അറിവിലില്ല. ഇനി നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റ് ചെയ്യാം. എൻ്റെ പേര് കമൻറ്റ് ചെയ്തേക്കല്ലേ, ഞാനൊരു പാവല്ലേ.
ഇനി എത്രത്തോളം മല്ലു ഗുഡാണ് ഒരു റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് പോവാൻ?
അപ്പം ഞാൻ ഒരു സ്ഥലത്ത് പോയി ഒരാളെ പരിചയപ്പെട്ടു, അവർ നമുക്ക് ഓക്കെയാണ്, നമ്മളുടെ വൈബിനുള്ള ഒരാളാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് വിളിക്കും. ഞാൻ അങ്ങോട്ട് വിളിച്ചു അങ്ങോട്ട് വിളിച്ച് പ്രാന്താക്കും. ഞാൻ എന്താണ് മൈൻഡ് ചെയ്യാത്തതെന്ന് വെച്ചാൽ അങ്ങോട്ട് വിളിച്ച് പ്രാന്താക്കും. അവിടെ രണ്ട് കാര്യങ്ങൾ സംഭവിക്കും. ഞാൻ ഈ പറഞ്ഞല്ലോ, ഞാനുമായിട്ട് കോൺടാക്റ്റിലെ ആൾക്കാരൊക്കെ ഞാൻ നിരന്തരം വിളിച്ച് അങ്ങോട്ട് വിളിച്ച് സംസാരിക്കും.
അപ്പോൾ അത് ആക്ച്വലി അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. പിന്നെ ഞാൻ അങ്ങനെ എല്ലാവരും എപ്പോഴും വിളിച്ച് വിളിപ്പിക്കാറില്ല. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ യു കെയിലുള്ള ആളാണെങ്കിൽ ഇപ്പം ഞാൻ യു കെ പോയി കഴിഞ്ഞാൽ അവർ കോൺടാക്ട് ചെയ്യും. അല്ലെങ്കിൽ ഇപ്പോൾ ജോർജിയ ആണെങ്കിൽ അവിടെ പോകുമ്പോൾ പോകുന്ന രണ്ട് ദിവസം മുന്നേ വിളിക്കും. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ മെയിനായിട്ട് കോൺടാക്ട് ചെയ്യിക്കുന്നത്. പിന്നെ എനിക്കങ്ങനെ ഒരു ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന് പറയാൻ സത്യം പറഞ്ഞാൽ ആരുമില്ല, ഫ്രണ്ട്സ് ഇല്ല. കാരണം we can trust anyone. ഇപ്പോൾ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്ന ഇഷ്യൂസിലൊക്കെ മനസ്സിലായത്, നമ്മൾ ഒരു ഹൈപ്പിൽ നിൽക്കുമ്പോൾ നമ്മുടെ അടുത്ത് വരുന്ന ആൾക്കാരൊന്നും ജെന്യൂൻ ആകാൻ ചാൻസ് ഇല്ല. നിങ്ങൾ എപ്പോഴെങ്കിലും, ഞാൻ പല വീഡിയോസിലും പറഞ്ഞ കാര്യമാണ്, നിങ്ങളെപ്പോഴും ലൈഫിൽ നിങ്ങളൊരു ഫെയിലിയർ നിങ്ങൾ ഏറ്റുവാങ്ങണം. നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ട് മനഃപൂർവ്വം ഏറ്റുവാങ്ങണം. ഏറ്റുവാങ്ങിയിട്ട് നിങ്ങൾ അത് നിങ്ങളുടെ ഫ്രണ്ട്സിനടുത്ത് ഷെയർ ചെയ്യുമ്പോൾ എങ്ങനെയാണോ നിങ്ങളുടെ ഫ്രണ്ട്സ് നിങ്ങൾ ട്രീറ്റ് ചെയ്യുന്നതെന്ന് നിങ്ങൾ നോക്കുക. അപ്പോൾ നിങ്ങൾ ഫിൽറ്റർ ചെയ്യാൻ പറ്റും. എല്ലാ വർഷവും ഞാൻ എൻ്റെ നമ്പർ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും, ഫിൽറ്റർ ചെയ്തുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ഈ പറഞ്ഞ ജെസ്സി ജെസ്സിയിലൊക്കെ എൻ്റെ കൂടെ കൂടിയിട്ട് അഞ്ച് വർഷത്തിന് മേലെയും ഇതുവരെയായിട്ട് ഞങ്ങൾ തമ്മിൽ കുഴപ്പമില്ല. കാരണം ജെസ്സുമോനൊക്കെ അങ്ങനെയാണ്. നമ്മൾ അങ്ങനത്തെ കുറച്ച് പ്യുവർ ഫ്രണ്ട്സിനെ കിട്ടാൻ
Jesu is like very പാവം. He's a പാവം ഇൻ our family.
അവനാണ് എനിക്ക് തോന്നുന്നത് എൻ്റെ ലൈഫിലെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് എനിക്ക് പറയാൻ പറ്റുന്ന ഏക വ്യക്തി എന്നുള്ളത് ജെസ്സിയിൽ മാത്രം. ഇപ്പം ഞങ്ങൾ വിളിച്ചാലില്ലെങ്കിലും അവൻ എൻ്റെ വെൽവിഷിന് വേണ്ടിയിട്ട് ആയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പം അവനാണ് ബെസ്റ്റായിട്ട് വരുന്നത്. പിന്നെ അങ്ങനെ വലിയ ഫ്രണ്ട്സ് എന്ന് പറയാൻ എനിക്കങ്ങനെ ആരുമില്ല.
ഇനി അടുത്തത് ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് കേട്ടോ, പുറത്തുനിന്ന് ആൾക്കാർ പറയണത് മല്ലു ഭയങ്കര ജാടയാണ്.
ആ അതെന്താ അറിയോ, ഞാൻ ഞാനിപ്പം നിങ്ങളുടെ മുമ്പിൽ വന്നിട്ട് അയ്യോ ഞാൻ അങ്ങനെ ഇങ്ങനെ പറയുമ്പോൾ ആൾക്കാർ പറയും, ഓ പാവം മോൻ അല്ലേ, പാവം മോനെ, പൈസ ഒന്നുമില്ല, കഷ്ടപ്പെടുന്ന. ഞാൻ രണ്ട് റോളക്സ് എല്ലാം കിട്ടി നല്ല ബ്രാൻഡ് ക്ലോത്തൊക്കെ ഇട്ടിട്ട് ഞാൻ വന്നിരുന്നാൽ പറയും ഓന് ഭയങ്കര ജാടയാണ്. ഇത് ബേസിക്കലി ഇത് സാമ്പത്തികപരമായിട്ട് ഒരാൾ ഭൂമിൻ്റെ അടിയിലൊക്കെ പോകുമ്പില്ലേ, അയാളെ കാണാനും അയാളെ കാര്യങ്ങൾ അറിയാനൊക്കെ ജനങ്ങൾക്ക് താല്പര്യം ഉണ്ടാവും. കാരണം എന്തുകൊണ്ടാണ്, നമ്മളെക്കാളും താഴെയാണല്ലോ. പിന്നെ വേറെ കാര്യം വെച്ചാൽ ഇപ്പോഴത്തെ തലമുറ എൻ്റയർലി ഡിഫറെൻ്റ് ആണ്. ഇപ്പം വളർന്നു വരുന്ന തലമുറയിൽ, ഇപ്പം പണ്ട് കാലത്തൊക്കെ ആണെങ്കിൽ ഒരു മനുഷ്യൻ നമ്മുടെ മുന്നിലേക്കൂടി ലംബോർഗിനി ഓടിച്ച് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ രണ്ട് നില വീടെടുത്ത് കഴിഞ്ഞാൽ ആൾക്കാരേക്കും പാവപ്പെട്ടവർക്ക് കൊടുത്തൂടെ, എന്തിനാ ഇവൻ ഉണ്ടാക്കുന്നേ? അല്ല, ഇപ്പോഴത്തെ തലമുറ അങ്ങനെയല്ല. ലംബോർഗിനി എടുത്ത ഒരാൾ പോയെന്നുണ്ടെങ്കിൽ നോക്കും ഇൻസ്റ്റാഗ്രാം ഉണ്ടോ, അയാളുടെ സോഷ്യൽ മീഡിയ എന്താണ് നോക്കിയിട്ട് അവരവരെ ഫോളോ ചെയ്യും. എന്നിട്ട് അവരുടെ പ്രവർത്തികളൊക്കെ നോക്കും. എന്നിട്ട് എനിക്കതുപോലെ ആവണം, എനിക്കൊരു വണ്ടി വാങ്ങണം, ഞാനും വെക്കും വീട്, ഞാനും ലംബോർഗിനി എടുക്കും.
യെസ്,
നിങ്ങൾ എന്താണ് അവരോട് ചോദിക്കും, what you do for living, നിങ്ങൾ എന്താണ് ജോലി ചെയ്യുന്നത്, അത് നോക്കിയിട്ട് അതുപോലെ അവർ മനസ്സിലാക്കും. അതാണ് ഇപ്പോഴത്തെ ജനറേഷൻ്റെ ഡിഫറെൻറ്റ്. പണ്ടത്തെ ജനറേഷൻ അങ്ങനെയല്ല. അവർ ഈ പറഞ്ഞ പോലെ നാട്ടിലെ പ്രമാണിമാരുണ്ടെങ്കിൽ മോനെ മറ്റേത് മറിച്ചത് അങ്ങനെ ഇങ്ങനെ. അതുപോലെ തന്നെ ഇപ്പം പഴയ ആൾക്കാരൊക്കെ ആണെങ്കിൽ ബ്രാൻഡഡ് ക്ലോത്തിൻ്റെയൊക്കെ സ്റ്റോറിൽ കയറാൻ ഭയങ്കര മടിയായിരിക്കും. ഇപ്പോഴത്തെ ജനറേഷൻ വെച്ചാൽ ചിലപ്പം പത്തേക്ക് ഫിലിപ്പിൻ്റെ സ്റ്റോർ റൂം വരെ പോയിട്ട് വാച്ച് ബുക്ക് ചെയ്തിട്ട് വരും. അങ്ങനത്തെ ജനറേഷൻ ഇപ്പോഴത്തെ.
അതായത് ഞങ്ങളൊക്കെ ബ്രാൻഡഡിൻ്റെ തന്നെ കുറച്ചൊരു പൈസ കൂടിയ സാധനം വാങ്ങിച്ചിട്ട് വീട്ടിലേക്ക് പോകാൻ തന്നെ പേടിയാണ്.
അതായത് പറയും, എന്തിനാണ് ഇത്ര കായ് മുടക്കിയിട്ട് സാ- സാധനം മേടിച്ചത്?
അത് ഇപ്പോഴത്തെ ജനറേഷന് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് വളരെ അതേപോലെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കറിയാം എങ്ങനെയാണ് ഇനി ലോകം പോകുന്നതെന്നുള്ളത്. ഉറപ്പാണ് ഒരു ടെൻ ഇയേഴ്സ് കഴിഞ്ഞാൽ മൊത്തത്തിൽ എൻറ്റയർലി മാറും. നമ്മുടെ നാട്ടിൽ പാവപ്പെട്ട യുവാക്കൾ ഉണ്ടാവാനുള്ള ചാൻസസ് വളരെ കുറവാണ്. നിങ്ങൾ എഴുതി വെച്ചു.
മല്ലുവിന് ഇന്ത്യ എന്ന് പറഞ്ഞാൽ പുച്ഛമാണ്,
ആരാ പറഞ്ഞത്?
ഇങ്ങനെ സ്റ്റേറ്റ്മെന്റ് വരുന്നതാണ്.
എടോ, ഞാനേ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഞാൻ വേൾഡ് മുഴുവൻ കറങ്ങുന്നുണ്ട്. ഓക്കെ, എനിക്ക് ഒരു മൂന്ന് കൺട്രീസിൽ ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്. ഇതുവരെ പാസ്പോർട്ട് മാറിയിട്ടില്ല. ട്രാവൽ ചെയ്യാൻ ഏറ്റവും ഹാർഡ് എന്നുള്ളത് പാസ്പോർട്ട് ചേഞ്ച് പാസ്പോർട്ടാണ്. ഇതുവരെ പാസ്പോർട്ട് ചേഞ്ച് ചെയ്യാൻ അറ്റംപ്റ്റ് ചെയ്തിട്ടാണ്. എനിക്ക് പാസ്പോർട്ട് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഒരു ടു ഇയേഴ്സ് മുന്നേ പ്ലാൻ ചെയ്യുന്ന ഇപ്പം ഞാൻ ചേഞ്ച് ചെയ്യാനായിട്ടുണ്ടോ? കാരണം ചില കൺട്രീസിൽ നമുക്ക് രണ്ട് കൊല്ലം കൊടുക്ക് പി ആർ കിട്ടുന്നുണ്ട്. ഞാൻ ചെയ്തിട്ടില്ല. എവിടെ പോയെങ്കിലും I am from India എന്ന് പറയുമ്പോൾ നമുക്കൊരു പ്രൗഡാണ്. കാരണം എവിടെ പോയി കഴിഞ്ഞാലും ചൈനക്കാരനെയോ ജപ്പാൻകാരനെയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ യു എ ആണ് കാണാൻ പറ്റില്ല, ഇന്ത്യക്കാരനെ കാണാൻ പറ്റും. ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പോൾ വേൾഡ് വേൾഡ് മൊത്തം എനിക്ക് വണ്ടി എടുത്ത് യാത്ര ചെയ്യണമെന്നുണ്ട്. എനിക്ക് ഏറ്റവും ഈസി എന്താ, ഇവിടുന്ന് വണ്ടി എടുത്ത് പോകാനും. എനിക്ക് യു എയിൽ നിന്ന് വണ്ടി എടുത്ത് കാറിൻ്റെ അടിച്ച് പോകാൻ എനിക്ക് ഒരു കുഴപ്പമില്ല, ഭയങ്കര ഈസിയാണ്. എന്നിട്ട് ഞാൻ ഇന്ത്യൻ പ്ലേറ്റ് വണ്ടി തന്നെ കൊണ്ടുപോകാൻ കാരണം നമുക്കതൊരു പ്രൗഡാണ്. അപ്പോൾ ഒരിക്കലും അങ്ങനെ ഒരിക്കലും പറയരുത്. ഇന്ത്യ എന്നുള്ള രാജ്യത്ത് ഒരുപാട് ഇഷ്ടമാണ്, അതുപോലെ ഇന്ത്യൻസ് എനിക്കിഷ്ടമാണ്, മലയാളികൾ ഇഷ്ടമാണ്. പക്ഷേ എങ്കിൽ പൊളിറ്റീഷ്യൻസിനെ എനിക്കിഷ്ടമല്ല.
ഇനി ഞാൻ മല്ലുവിൻ്റെ റീസെൻറ്റ് കമൻസ്, യൂട്യൂബിലുള്ള കമൻസ് എടുത്ത് വായിക്കാം. അതെന്ന് പറഞ്ഞാൽ മല്ലുവിൻ്റെ ഒപ്പീനിയൻ എന്താണ് ഈ നെഗറ്റീവ് കമൻസ് സോഷ്യൽ മീഡിയയിൽ വരുന്നതുകൊണ്ട് ഇവർക്കുള്ള ആൻസറായിട്ട് എന്താണ് കൊടുക്കാനുള്ളത്? Like whether you care or whether you not care.
ഞാൻ പറഞ്ഞു നിങ്ങളത് കെയർ ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പം നിങ്ങൾ ഫേസ്ബുക്ക് ഓപ്പൺ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് ഈ ചില മൂവി റിവ്യൂവേഴ്സ് ഉണ്ട്, കോമാളികളെ പോലെ ഓടിയെടുക്കുന്ന കുറച്ച് മൂവി റിവ്യൂവേഴ്സാണ്. ഇവരെ പുറകിൽ അഞ്ചും പത്തും ഓൺലൈൻ മാധ്യമങ്ങൾ ഇങ്ങനെ പോവുക, ഇങ്ങനെ ഇവരെന്താണ് ചെയ്യുന്നത്, ഇവർ വീട്ടിൽ നിന്ന് ഇറങ്ങിയോ, ഇവർ പോയോ, ഇവരെന്താണ് റിവ്യൂ ചെയ്യുന്നത്, ഇവരെന്താണ് ഡ്രസ്സ് ഇടുന്നത്, ഇവരെന്ത് ഇവർ ചെയ്യുന്നത് എന്താ, വെറും കോമാളിത്തരാണ് കാണിക്കുന്നത്. കാണുന്നുണ്ടോ? അവർക്ക് ബുദ്ധിയുണ്ട്. ജനങ്ങൾക്ക് ഒരു ഒരു സ്ഥലത്ത് നടന്നു പോകുമ്പോൾ ഒരു ഒരു മനുഷ്യനിങ്ങനെ നിൽക്കുന്ന ജനങ്ങൾ നോക്കില്ല. അപ്പുറം ഒരാൾ കോമാളിത്തിന്റെ പൊട്ടത്തിട്ടാണ് ജനങ്ങളെ നോക്കും. അപ്പോൾ ഇവർക്ക് അതറിയാം. ഇപ്പം നമ്മുടെ നാട്ടിൽ എത്രയോ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, അതൊന്നും ആരും മൈൻഡ് ചെയ്യുന്നില്ല. നമ്മുടെ നാട് നാടിനെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, ആരും മൈൻഡ് ചെയ്യില്ല. നേരെ മറിച്ച് ഇതുപോലെ കോമാളികളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, അവരുടെ വീഡിയോസൊക്കെ എടുത്ത് ഇവരെന്ത് ചെയ്യും, അത് പോസ്റ്റ് ചെയ്ത് വൈറലാക്കും. ഓക്കെ, അതുപോലെ ചില പോൺ സ്റ്റാർസ് ഉണ്ട് മലയാളത്തിൽ, അവരൊക്കെ വണ്ടികളൊക്കെ വാങ്ങുമ്പോൾ, ഓരോ വാഹനങ്ങളൊക്കെ വാങ്ങുമ്പോൾ അതിൻ്റെ പോസ്റ്റിന് അവിടെ പോയി കമൻറ്റ് ചെയ്യുക. ഇതൊക്കെയാണ് ഹരം കൊള്ളിക്കുന്ന കാര്യങ്ങൾ. പക്ഷെ ഇവർ മനസ്സിലാക്കുന്നില്ല. ഇവർ ചെയ്യുന്ന ഈ കമൻറ്റും ഇവരുടെ കളിയാക്കലും ഇതൊക്കെയാണ് അവരുടെ ഫ്യൂവൽസ്.
ഇത് എൻഗേജ്മെന്റ്. യാ,
ഇപ്പം ഞാൻ നോക്കുമ്പോൾ ഒരു റിവ്യൂവർ പുറകിൽ ഒരുപാട് ആൾക്കാർ പോയി വീഡിയോ എടുക്കുന്നു, അവരത് പോസ്റ്റ് ചെയ്യുന്നു, താഴെ ഫുള്ള് നെഗറ്റീവ് കമൻറ്റ്സ്, നീ പൊട്ടനാണ്, നീ അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷേ ഈ ചങ്ങാതി പൈസയൊക്കെ ചെയ്യുന്നു.
പണ്ട് സന്തോഷ് പണ്ഡിറ്റ് സോഷ്യൽ മീഡിയയിൽ വന്നപ്പം ഒരുപാട് പേര് അദ്ദേഹത്തെ കളിയാക്കി.
Yes.
അദ്ദേഹം he's very brilliant guy. എനിക്ക് തോന്നുന്നു ഈ ഒരു മെത്തേഡ് കേരളത്തിൽ ഫസ്റ്റ് കൊണ്ടുവന്നത് ആ ഒരു മനുഷ്യനാണ്. He's a legend. Santhosh Pandit എന്നുള്ള വ്യക്തി ഇപ്പോഴെങ്ങനെ എനിക്കറിയില്ല, സോഷ്യൽ മീഡിയയിൽ യൂട്യൂബിൽ ഇത്രയധികം ഒരു കോളിലൊക്കെ ഉണ്ടാക്കിയ ഒരു വ്യക്തി ഉണ്ടായിട്ടില്ല. പിന്നെ ഇപ്പം നമ്മുടെ ലേറ്റസ്റ്റ് നടിമാരുടെയൊക്കെ ഒരു പുതിയൊരു മെത്തേഡ് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. ഇവർ റീച്ചൊന്നും ഇല്ലാണ്ടൊക്കെ ഇവരെന്ത് ചെയ്യും, ഒരു കുറച്ച് ഡ്രസ്സൊക്കെ ഇട്ട് വരും, ബിക്കിനി എന്തൊക്കെ ഇട്ട് വരും. എന്നിട്ട് ഇവരൊരു പി ആർ ടീമിനെ കൊടുക്കും. ഇവരതിൻ്റെ താഴെയിൽ ഒരു ഫേക്ക് I D ഒന്ന് കമൻറ്റ് ചെയ്യും ഇതിനെതിരെ. അതിൻ്റെ താഴെയിൽ വേറെ ഫേക്ക് I D comment ചെയ്യും. ഒരു അഞ്ച് പത്ത് ഫേക്ക് I ഡീസ് ഈ ഡിസ് ഈ ഡ്രസ്സിനെ പറ്റി ഡിസ്കസ് ചെയ്യും. ഇത് ഇവർ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സോഷ്യൽ മീഡിയയിലിടും. തുടങ്ങും എല്ലാവരും കൂടിയിട്ട് പൊതിയാൻ. പക്ഷെ ശരിക്കും സംഭവിക്കുന്നത് എന്താ, ഈ കമൻറ്റ് ചെയ്ത ആൾക്കാരുടെ പ്രൊഫൈൽ കയറി നോക്കിയാൽ നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് കാണാം ഫേക്ക് ആയിരിക്കും. പുതിയ ട്രെൻഡിങ് ഇപ്പം
സോ പറയുന്നത് മല്ലു പറയുന്നത് പറഞ്ഞാൽ ഇത് ലൈക്ക് ഈ കോൺട്രവേഴ്സീസ് ഒക്കെ സ്വയം create ചെയ്യാണ്,
അവർ തന്നെ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. It's a part of the game. അവർ തന്നെ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. കേരളത്തിൽ ഇപ്പം ഒരുപാട് പി ആർ കമ്പനികൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ ഫ്രീക്വൻ്റ് ആയിട്ട് ഏതെങ്കിലും നടിയുടെയോ ഏതെങ്കിലും നടൻ്റെയോ പോസ്റ്റുകൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എഴുതി വെച്ചാൽ അതൊരു പി ആർ വർക്കാണ്. നിങ്ങൾ അവരെ വിഡ്ഢികളാക്കിക്കൊണ്ട് ഇങ്ങനെ റീച്ച് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ജനങ്ങളിലേക്കാണ്. ജനങ്ങൾക്ക് നെഗറ്റീവാണ് മെയിനായിട്ട് വേണ്ടത്. നെഗറ്റീവ് ഉണ്ടെങ്കിൽ അവർക്ക് തെറി പറയും. എൻ്റെ രണ്ട് മക്കൾക്കും സോഷ്യൽ മീഡിയയിൽ ഇപ്പം മാസിക്കാണെങ്കിൽ ഓൾമോസ്റ്റ് ഒരു ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം ഫോളോവേഴ്സ് ഉണ്ട്. അവന് പ്രൊഫഷണൽ മോട്ടോർ ക്രോസ് റേസറാണ്. റയാൻ ആണെങ്കിൽ കുഴപ്പമില്ലാത്ത ഫോളോവേഴ്സ് ഉണ്ട്. അപ്പോൾ ട്രസ്റ്റ് മീ, എൻ്റെ രണ്ട് മക്കളും മൊബൈൽ ഫോൺ ഉപയോഗിക്കാറില്ല. ഒരിക്കലും അവർക്ക് സോഷ്യൽ മീഡിയ കൊടുക്കരുത്. What ever games ആണെങ്കിൽ എന്താണെങ്കിൽ it's okay, but social media കൊടുക്കരുത്. സോഷ്യൽ മീഡിയ ഇപ്പോൾ യൂട്യൂബിൻ്റെ, ഇൻസ്റ്റാഗ്രാമിൻ്റെ, ഫേസ്ബുക്കിൻ്റെ റൂൾസ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, പതിനാല് വയസ്സ് താഴെയുള്ള ആൾക്കാർ, പതിമൂന്നോ പതിനാല് പതിനാലാണ് എനിക്ക് തോന്നുന്നത്, താഴെയുള്ള ആൾക്കാർ ഇത് ഉപയോഗിക്കാൻ പാടില്ല. നിങ്ങളൊരു കുട്ടിയുടെ പ്രൊഫൈൽ നിങ്ങൾ ഇട്ട് വെച്ചോ, ആ കുട്ടിയുടെ ബർത്ത് ഡേറ്റാണ് നിങ്ങളുടെ പ്രൊഫൈൽ അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ ആ അടിച്ചു പോകും അടിച്ചു പോകും.
ചാനൽ പോവും.
അവർ തന്നെ പറഞ്ഞ് ഉപയോഗിക്കാൻ പാടില്ല. ഇപ്പോൾ സംഭവിക്കുന്ന അറിയോ, ഇപ്പോൾ നിലവിലെ പേരൻസൊക്കെ ഭയങ്കര മടിയന്മാരാണ്. ഇപ്പം നമ്മുടെ ഉമ്മമാർക്കും പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാണ്ടിരിക്കും, അവർ നമ്മളെ നല്ലോണം നോക്കും, കുട്ടിക്കാലം നമ്മുടെ പുറകെ തന്നെ നോക്കും. ഇപ്പോഴത്തെ പേരൻസ് എന്ന് വെച്ചാൽ അവരെന്തെങ്കിലും കാര്യങ്ങൾ ബിസി ആകുമ്പോൾ അതിൽ നിന്ന് കുട്ടികളെ ഡിസ്റ്റർബ് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടി. സി, അവിടെ മക്കൾ അവർക്ക് ഡിസ്റ്റർബൻസ് ആണ്. ഞാനിങ്ങനെ ഇരിക്കുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു, അപ്പോൾ എൻ്റെ മോനിങ്ങനെ പപ്പ പപ്പ, എനിക്ക് ഡിസ്റ്റർബൻസ് ആണ്. എനിക്കല്ല, പലർക്കും അങ്ങനെയാണ്. അപ്പോൾ അതിൽ നിന്ന് വഴിമാറാൻ വേണ്ടി ഒലക്ക എന്നാ എന്ന് പറഞ്ഞ് കൊടുത്തിട്ട് ഇവർ ഇവർ കാര്യങ്ങൾ നോക്കിയിട്ട് പോകും. ഇതാണ് സംഭവിക്കുന്നത്. നിങ്ങൾക്ക് ഒരു പത്ത് വയസ്സ് വരെ എങ്കിലും നിങ്ങളുടെ മക്കളെ സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലാതെ നിങ്ങൾക്ക് കെയർ ചെയ്യാൻ പറ്റുന്ന ഉറപ്പുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അടുത്ത തവണ പ്രസവിച്ചാൽ മതി. അതാണ് അതിന് സത്യം.
Palestine or Israel?
ഇസ്രായേലിലെ ജൂതന്മാരാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാം വിശ്വാസികൾ മുഴുവനും പലസ്തീനെ സപ്പോർട്ട് ചെയ്യണം, അല്ലെങ്കിൽ ബാക്കിയുള്ള ആൾക്കാർ മൊത്തം ഇസ്രായേലിനെ എതിർക്കണം. ഈ രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. ശരിക്കും അതല്ല സംഭവം. ഫലസ്തീൻ എന്ന് പറഞ്ഞ ഒരു സ്ഥലവും ഇസ്രായേൽ എന്ന് പറഞ്ഞ സ്ഥലം അവിടുത്തെ ഗവൺമെൻറ്റുകൾ തമ്മിലാണ് ഫൈറ്റ് വരുന്നത് മെയിനായിട്ട്, അല്ലെങ്കിൽ ചില സംഘടനകൾ തമ്മിലാണ് ഫൈറ്റ് വരുന്നത്. അതിന് നമ്മൾ ജൂതന്മാരെ മൊത്തം കുറ്റം പറഞ്ഞിട്ടോ ഫലസ്തീനുകളെ മൊത്തം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം നാട്ടിൽ കഴിഞ്ഞ ദിവസം കണ്ട ഒരു കടയിലൊരു ജൂതൻ പോയി, ഒരു ഇസ്രായേലുകാരൻ പോയപ്പം ആ ഒരു മൂന്നാറിലെങ്ങാണ്ട് ഒരു കാശ്മീർ കടലിലെങ്ങാണ്ട് പോയപ്പം അവരവർ അവമാനിച്ചു വിട്ടു. എന്തിന്, എന്താവശ്യത്തിനാ ആ വ്യക്തി അവിടെ പോയിട്ട് ബോംബ് ഇട്ടിട്ടുണ്ടോ? പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ഫലസ്തീനിലാണെങ്കിലും ഞാൻ രണ്ടായിരത്തി പതിന പന്ത്രണ്ടിൽ സൗദിയിൽ പോയപ്പം എൻ്റെ ബോസ് ഫലസ്തീനായിരുന്നു. ഓ ഭൂലോക ഒരു ഇതായിരുന്നു, അങ്ങേര് വേർപ്പിക്കലായിരുന്നു, അത്രയും വൃത്തിയായിട്ട സ്വഭാവമായിരുന്നു. അപ്പോൾ അന്ന് എൻ്റെ ഉപ്പ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു ടീമിനെ മോനെ നീ ശ്രദ്ധിക്കണം, കാരണം അവർ ഭയങ്കര വെറുപ്പിക്കലാണ്. ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ, ഫലസ്തീനിൽ ജീവിക്കുന്ന ഫലസ്തീനുകൾ വളരെ പാവങ്ങളായിരിക്കും, അവർ വളരെയധികം സ്ട്രഗിൾ ചെയ്യുന്നുണ്ടാവാം, അവരൊക്കെ നമ്മൾ സഹായിക്കുന്നുണ്ടാവും. പക്ഷെ എന്ന് വെച്ചാൽ ആ രാജ്യത്ത് ജനിച്ചിട്ട് എവിടെയോ വളർന്ന ആ രാജ്യത്തിൻ്റെ പേരിലുള്ള ആൾക്കാർ നമ്മൾ സപ്പോർട്ട് ചെയ്യണമെന്നില്ല. അതിന് നേരെ ഓപ്പോസിറ്റിന് ഇസ്രായേലിൽ ഇസ്രായേൽ ഗവൺമെൻറ് ഒരു പക്ഷേ ബോംബ് ഇടുന്നുണ്ടാവാം, അവർ കൊല്ലുന്നുണ്ടാവാം. ഇസ്രായേലിനകത്ത് ജീവിക്കുന്ന ആൾക്കാർ ഒരു പക്ഷേ വളരെ ക്രൂരന്മാരായിരിക്കും, പലരും ക്രൂരന്മാരായിരിക്കും എന്ന് വെച്ചിട്ട് ലോകം മുഴുവനുള്ള ജൂതന്മാരെ നമ്മൾ എതിർക്കേണ്ട കാര്യമില്ല. പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ വരുമ്പം ഇസ്ലാം മതവിശ്വാസികൾ മുഴുവനും ഫലസ്തീനുകളെ സപ്പോർട്ട് ചെയ്യുക, ഇസ്ലാമിനെ എതിർക്കുന്നവർ മുഴുവനും ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതൊരു മതമായിട്ട് മാറി, മതമായിട്ട് വാ മാറുമ്പോഴാണ് ഇത്ര വേസ്റ്റ് ആവുന്നത്. അപ്പം ഞാൻ എനിക്ക് ഇസ്രായേൽ ജനതയെ ഇഷ്ടമാണ്, ഫലസ്തീനുകളെ ഇഷ്ടമാണ്. പക്ഷേ ഇസ്രായേൽ ആ ഒരു ഗവൺമെൻറ് അല്ല, ആ സംഘടന എനിക്കിഷ്ടമല്ല. ഫലസ്തീനിലെ ആ ഒരു സംഘടന അല്ല, ആ ഒരു ഗവൺമെൻറ്റിനെ എനിക്കിഷ്ടമല്ല. ആരാണോ തമ്മിൽ തല്ലുന്നത് അവരെനിക്കിഷ്ടം. യുദ്ധങ്ങൾ ആരാണെങ്കിലും രണ്ട് ടീമുകൾ തമ്മിൽ യുദ്ധം ചെയ്യുമ്പോൾ രണ്ടുപേരും സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമില്ല. മനുഷ്യന്മാർ നമ്മൾ സപ്പോർട്ട് ചെയ്താൽ മതി. എല്ലാവരും ഇഷ്ടപ്പെടുന്നത്, മുന്നിൽ കാണുന്നവരൊക്കെ മനുഷ്യന്മാരാണെന്ന് തിരിച്ചറിയുന്നവരാരാണോ അവരെയാണ് എനിക്കിഷ്ടം. അങ്ങനത്തെ ആൾക്കാർ നമ്മൾ സപ്പോർട്ട് ചെയ്താൽ മതി.
Future of Kerala.
ഹാ, നല്ല ക്വസ്റ്റ്യനാണ്. മതഭ്രാന്ത്, രാഷ്ട്രീയ ഭ്രാന്ത്, ഈ രണ്ട് കാര്യങ്ങളും ഇപ്പം പോകുന്ന പോക്ക് വെച്ചിട്ട് കേരളം കുട്ടിച്ചോറാവാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. കാരണം ഈ വരുന്ന വളർന്നു വരുന്ന തലമുറക്ക് ആവശ്യമുള്ളൊന്നും കേരളത്തിലില്ല, ഒന്നുമില്ല. എനിക്ക് തോന്നുന്നു ഇപ്പം നാട്ടിലൊരുപാട് ലഹരികളൊക്കെ ഒരുപാട് കൂടിയിട്ടുണ്ട്, ഒരുപാട് പണ്ടത്തെ കമ്പയർ ചെയ്യുമ്പോൾ ഒരുപാട് കൂടിയിട്ടുണ്ട്.
ലഹരിയുടെ യൂസ് ഭയങ്കരമായിട്ട് കൂടി, ചെറിയ മക്കളടക്കം അതിൻ്റെ അടിമയാണ്.
പെൺകുട്ടികളടക്കം സ്റ്റാമ്പും മറ്റതൊക്കെ ഒരുപാട് കൂടിയിട്ടുണ്ട്. അപ്പം ഞങ്ങളൊന്നും കുട്ടിക്കാലത്ത് ഞങ്ങൾക്കിതില്ല. ഞങ്ങളൊക്കെ ഞങ്ങളപ്പുറത്തുള്ള എല്ലാവരും കൂടി ഞങ്ങൾ ക്രിക്കറ്റ് കളിക്കുക, ഫുട്ബോൾ കളിക്കുക, ഞങ്ങൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് ആ സമയത്ത്. ഇപ്പോൾ അതില്ല. ഇപ്പോൾ ഒരു ഇപ്പോൾ എൻ്റെ മക്കൾ വളർന്നു വരുന്നു. എൻ്റെ നാട്ടിൽ അവർക്ക് നീന്തൽ പഠിക്കാനൊരു കുളമില്ല. ക്രിക്കറ്റ് പഠിക്കണമെങ്കിൽ ഇങ്ങനെ തലശ്ശേരി വയനാട് പോകണം. ഫുട്ബോളിനൊരു ഓപ്ഷൻ ഇല്ല. ഇനി എന്ത് പഠിപ്പിക്കും? ടെന്നീസ്, ചെസ്സ്, എന്താ പഠിപ്പിക്കുക? ഓപ്ഷനില്ല. കഞ്ചാവ് വേണോ? ഓപ്ഷൻ ഉണ്ട്. വെള്ളമടിക്കണോ? ഓപ്ഷൻ ഉണ്ട്. വേറെ എന്തെങ്കിലും വേണോ? ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഈ കുട്ടികളെ നമ്മളിങ്ങനെ തെറ്റു പറയാം. ഒരു വണ്ടി എടുത്ത് ഡ്രൈവ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. എക്സോസ്റ്റ് ഇട്ടാൽ കുറ്റം. ഒരു കാറ് ഡ്രൈവ് ചെയ്ത് എക്സോസ്റ്റ് ഇട്ടാൽ കുറ്റം. മോഡിഫിക്കേഷൻ കുറ്റം. തിരിഞ്ഞാൽ കുറ്റം, മടങ്ങിയാൽ കുറ്റം, ഒരു റീൽ വീഡിയോ എടുത്ത കുറ്റം, ഇതൊക്കെ എടുത്ത കുറ്റമാണ്. റേസ് ട്രാക്ക് ഇല്ല, ഒന്നുമില്ല. നിങ്ങൾ എന്തറിഞ്ഞിട്ട് കേരളം ഭയങ്കര സുന്ദരാന്ന് പറയുന്നത്? വളർന്നു വരുന്ന യുവാക്കൾക്ക് ഇവിടെ ഒരു തേങ്ങയില്ല. ഇപ്പോഴുള്ള രാഷ്ട്രീയക്കാരൊക്കെ ഒരു അഞ്ചോ പത്തോ കൊല്ലം കഴിഞ്ഞ് അവരൊക്കെ കഴിഞ്ഞു, പിന്നെ വരുന്നത് നിങ്ങളാണ്, നിങ്ങളുടെ ടൈമാണ്. ഇവരെ തട്ടിപ്പ് നടത്തുമ്പോഴും തിരിമറി നടത്തുമ്പോഴും സാമ്പത്തിക നടത്തും തിരിമറിയൊക്കെ നടത്തുമ്പോഴൊക്കെ ഇത് ഭയങ്കര വൈറലായി, ജനങ്ങൾക്ക് ബുദ്ധി വരാൻ തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് തന്നെ വളർന്നു വരുന്ന തലമുറയുടെ മുമ്പിൽ നിങ്ങൾ വിളച്ചിലെടുത്തിട്ട് കാര്യമില്ല. അവർ നിങ്ങളോട് കടക്ക് പുറത്ത് എന്ന് തന്നെ പറയും. നിങ്ങൾ അവരോട് പറയേണ്ട ആവശ്യമില്ല, അവർ നിങ്ങളോട് കടക്ക് പുറത്തെന്ന് പറയും. ഇനി അങ്ങോട്ടേക്കെങ്കിലും എഡ്യൂക്കേറ്റഡ് ആയ നേതാക്കന്മാർ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും കേരളത്തിന് നല്ലൊരു ഭാവിയുണ്ട്. കേരളം അടിപൊളിയാണ്, നല്ല സംസ്കാരമാണ്.
അതെ.
ലോകത്ത് ഇത്രയും രാജ്യത്ത് യാത്രയായിട്ട് ഞാൻ പറഞ്ഞു നമ്മുടെ നാട്ടിലെ സംസ്കാരമാണ് ബെസ്റ്റ്. പക്ഷെ നമ്മുടെ നാടിൻ്റെ ശാപം എന്ന് പറയുന്നത് കറപ്റ്റഡ് പൊളിറ്റീഷ്യൻസും മതഭ്രാന്തന്മാരും. ഈ രണ്ട് കാര്യങ്ങളും നമ്മുടെ കേരളത്തിൽ നിന്ന് ഇങ്ങനെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ കേരളം എന്നുള്ളത് ടോപ്പാണ്.
മല്ലു ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ആൽബത്തിൽ പാടിയിട്ടുണ്ടായി. ആ പാട്ടിൻ്റെ രണ്ട് വരി.
മറന്നുപോയി. അത് സാജിദ് യഹിയ പറഞ്ഞിട്ട് പാടിയതാണ്. പക്ഷേങ്കിൽ അത് ഞങ്ങൾക്ക് ഭയങ്കര സക്സസ് ആയി. അഫ്കോഴ്സ് നെഗറ്റീവ് കമൻസ് ഒക്കെ ഉണ്ട്, നെഗറ്റീവ് കമൻസ് കല്ലി വലി. പക്ഷേങ്കിൽ ആ ഒരു ഒരു സീൻ ആ ഒരു സീൻ എന്നുള്ളത് അത്രയും റിച്ച് ആ ഒരു ഫ്രെയിമാണ്. ഈ ഒരു അൺടിൽ this moment ആരും അത്ര റിച്ച് ആ ഒരു ഫ്രെയിം ക്രിയേറ്റ് ചെയ്തിട്ടില്ല. സാജിദിനാണ് ഫുള്ള് ക്രെഡിറ്റ്. ഞാൻ ജസ്റ്റ് അതിൽ പാടി അഭിനയിച്ചെന്നുള്ളൂ. സീറോ ക്രെഡിറ്റാണ് എനിക്ക്, ഒരു ശതമാനം എനിക്ക് തന്നെ.
സാജൻ എന്ന് പറഞ്ഞാ ക- കൽബ് ക്രിയേറ്റ് കൽബിൻ
സാജിദ് യഹിയ കൽബിൻ്റെ കൽബൊക്കെ കിടിലൻ മൂവിയായിരുന്നു. സാജിദിനാണ് അതിന് ക്രെഡിറ്റ്. പിന്നെ അതുപോലെ തന്നെ അതിലുള്ള അഭിനയ അതിലുള്ള അതുപോലെ അതിൽ നിന്ന ആൾക്കാർ, ക്യാമറമാൻ ആണെങ്കിലും മ്യൂസിക് ഡയറക്ടർ ആണെങ്കിലും എഴുതിയാണെങ്കിലും ഒക്കെ നല്ല അടിപൊളി ആൾക്കാരായിരുന്നു. ഫുള്ള് സൂപ്പർ ടീമാണ് അവരുടെ. അപ്പം നമ്മൾ വിചാരിച്ച ആ ഒരു സംഭവം കിട്ടി. ഇപ്പം പല ചില ഇപ്പോൾ തല്ലുമാലയിലടക്കം അതിലുള്ള ചില പോർഷൻസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനിടയിൽ ഇപ്പോൾ സാജിനെ പോലെ നല്ല നല്ല നടന്മാർ വലിയ ഫിനാൻഷ്യൽ ബെനിഫിറ്റ് ഒന്നും ഇല്ലാതും പുതുമുഖങ്ങൾക്ക് അവസരം കൊടുത്തിട്ട് നല്ല സ്റ്റോറിയിൽ നല്ല എഫേർട്ട് ഇട്ടിട്ട് രണ്ട് മൂന്ന് വർഷമൊക്കെ എഫേർട്ടിൽ അവർ മൂവി ഇറക്കുക. ഞാൻ ആ മൂവി തിയേറ്ററിൽ പോയി കാണാൻ വേണ്ടി എനിക്ക് കിട്ടുന്നില്ല. എന്നിട്ട് ഞാൻ നാട്ടിൽ കൊച്ചി വരെ പോയിട്ടാണ് കണ്ടത്. അത്രയും ബെസ്റ്റ് മൂവി അത്. എന്നിട്ടും ആൾക്കാർ അന്ന് ആൾക്കാർക്ക് തലയിൽ ഓടിയിട്ടില്ല. ഇപ്പോൾ ഓടി. ഒ ടി ടിയിൽ വന്നപ്പം വീട്ടിലിരുന്നിട്ട് വെറുതെ കാണുമ്പോൾ ആൾക്കാർക്ക് മനസ്സിലായി ബെസ്റ്റ് മൂവി. നിങ്ങൾക്ക് ആവശ്യത്തിന് കണ്ടന്റൊക്കെ കിട്ടിയല്ലോ അല്ലേ?
അപ്പോൾ ഇന്നത്തെ chill pill talks with Mallu traveller ഇവിടുന്ന് ഇവിടെ കഴി.